ആ പിഞ്ചു കുഞ്ഞിനെ വിസ്മരിച്ചിട്ട് നമ്മൾക്ക് അതിദാരിദ്ര്യം ഇല്ലാതായി എന്ന് പറയാൻ കഴിയോ? മമ്മൂട്ടിയുടെ മുഖമല്ല, ഏറെ സമ്പത്തുള്ള ഏറെ സമ്പന്നനായ മമ്മൂട്ടിയുടെ മുഖമല്ല. അതെ, 4.5 ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന മഞ്ഞ കാർഡ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തലാക്കപ്പെടും. അപ്പോൾ ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് വിലപിക്കരുത്.
Advocate B Gopalakrishnan, BJP ഇതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നുണ്ട്. ഇത് നോക്കൂ, പക്ഷേ അങ്ങനെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇത് ചെയ്തത് അത് പൂർണ്ണമായിട്ടും അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം എന്ന നിലയ്ക്ക് നമ്മൾ പരുവപ്പെട്ടു മാറിയിരിക്കുന്നു എന്ന ഒരു നിലപാടെടുക്കണം. എന്താണ് BJPയുടെ നിലപാട്? അതിദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ട സംസ്ഥാനമാണ് കേരളം എന്ന പ്രഖ്യാപനത്തെ, സർക്കാരിന്റെ പ്രഖ്യാപനത്തെ BJP എങ്ങനെ കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
അതിദാരിദ്ര്യവും ദാരിദ്ര്യവും രണ്ടുമില്ലാതാകുന്ന ഒരു സംസ്ഥാനമാകണം കേരളം എന്നാഗ്രഹിക്കുന്ന ആളാണ് എല്ലാവരെ പോലെയും ഞാനും. അതുകൊണ്ട് തന്നെ അതിദാരിദ്ര്യം ഇല്ലാത്ത കേരളത്തെ സൃഷ്ടിക്കുന്നതിനു വേണ്ടി ആര് ശ്രമിച്ചാലും ആ ശ്രമത്തെ തീർച്ചയായിട്ടും ശ്ലാഘിക്കുവാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമാണ് ഭാരതീയ ജനതാ പാർട്ടി. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഇല്ലാതാക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കണമെന്നും പറയുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. പക്ഷേ കേരളത്തിലെ ഇന്നത്തെ ഈ അവസ്ഥയിൽ, ഇന്നത്തെ ഈ കേരളപ്പിറവി ദിനത്തിൽ എൻ്റെ മുമ്പിൽ വരുന്നത് അതിദാരിദ്ര്യം ഇല്ലാതാക്കിയതിൻ്റെ സന്തോഷം പ്രകടിപ്പിച്ച മമ്മൂട്ടിയുടെ മുഖമല്ല. മറിച്ച് ഇന്നലെ മാതൃഭൂമി പത്രത്തിൽ ഞാൻ വായിച്ച ഒരമ്മയുടെ മാറത്ത് ആരോരും അറിയാതെ, അമ്മയും അച്ഛനും അറിയാതെ രോഗിയെ ചികിത്സിക്കുവാൻ, ആ കുട്ടിയെ, കുഞ്ഞിനെ ചികിത്സിക്കുവാൻ ആശുപത്രിയില്ലാതെ, ആ കുഞ്ഞിനെ ചികിത്സിക്കുവാൻ ആശുപത്രിയിലേക്ക് പോകുവാനുള്ള സൗകര്യങ്ങളില്ലാതെ, ഒരു ആംബുലൻസ് ഇല്ലാതെ, വഴിയില്ലാതെ ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് 24 മണിക്കൂറിന് ശേഷം ആശുപത്രിയിലെത്തിയപ്പോൾ ആ കുട്ടി എത്രയോ നേരം മുമ്പ് മരിച്ചിരുന്നു എന്ന് ഞെട്ടലോടുകൂടി പറയേണ്ടി വന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മുഖമാണ് ഇന്നത്തെ കേരളപ്പിറവിയിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കി എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അതിദാരിദ്ര്യത്തിൻ്റെ മുഖമായിട്ട് ഞാൻ കാണുന്നത്. ആ പിഞ്ചു കുഞ്ഞിനെ വിസ്മരിച്ചിട്ട് നമ്മൾക്ക് അതിദാരിദ്ര്യം ഇല്ലാതായി എന്ന് പറയാൻ കഴിയോ? മമ്മൂട്ടിയുടെ മുഖമല്ല, ഏറെ സമ്പത്തുള്ള ഏറെ സമ്പന്നനായ മമ്മൂട്ടിയുടെ മുഖമല്ല, മറിച്ച് ആദിവാസി മേഖലയിലെ ആ പാവം പിഞ്ചു കുഞ്ഞ്, എടമലക്കുടിയിലെ ഒരു ഗർഭിണി കഴിഞ്ഞ മാസമാണ്, മാതൃഭൂമി തന്നെ ഞാൻ കോട്ട് ചെയ്യുന്നു, കഴിഞ്ഞ മാസമാണ് ആശുപത്രിയിലേക്ക് പോകാൻ വലിയ ഒരു കമ്പിൽ കെട്ടി അവരെ ചുമന്നുകൊണ്ടുപോയത്. ഇതാണ് കേരളത്തിലെ, വാസ്തവത്തിൽ കേരളത്തിലെ അടിസ്ഥാന വിഷയവും അടിസ്ഥാന സംഭവങ്ങളും. കേരളത്തിലെ ഇന്നത്തെ വളരെ പ്രമുഖമായ ഒരു ഓൺലൈൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നുണ്ടല്ലോ, വളരെ കൃത്യമായി പറയുന്നുണ്ട്, വനവാസി മേഖലയിലെ കാര്യം. വനവാസികളെന്ന് പറയുന്നത് ഏതാണ്ട് 1.6 ലക്ഷം കുടുംബങ്ങൾ തന്നെ ഇവിടെയുണ്ട്. ആ കുടുംബങ്ങളിലെ വനവാസികൾ ഏതാണ്ട് 4.5 ലക്ഷം ഉണ്ട് വനവാസികൾ. ഈ വനവാസികളുടെ സ്ഥിതി എന്താ? വളരെ വളരെ ദാരുണമായ സ്ഥിതിയാണ് വനവാസികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വനവാസികളെ സംബന്ധിച്ചിടത്തോളം വനവാസികൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ അതിദാരിദ്ര്യ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ ഏർപ്പാടിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കാരണം ഞങ്ങൾ ജീവിക്കുന്നത് പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവരത് കൃത്യമായി പറയുന്നു. ആ ആദിവാസി മേഖലയിൽ ഏറ്റവും രസകരമായ കാര്യം, ആദിവാസി മേഖലയിലെ 35% ആദിവാസികൾ ഉൾക്കൊള്ളുന്ന വയനാട് മേഖലയെയാണ് ഇവർ അതിദാരിദ്ര്യത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ ആ സ്ഥലത്തു നിന്ന് തന്നെ, ഏത് ഈ വയനാട്ടിൽ നിന്ന് തന്നെയുള്ള കുറിച്ചി സമുദായം ഒഴിച്ചുള്ള ബാക്കി ആളുകളുടെ മുഴുവനും ലിസ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ വളരെ കൃത്യമായിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പരിഗണനയുമില്ലാത്ത വ്യക്തികൾ, ഒരു മണിക്കുട്ടൻ ആദിവാസി പ്രവർത്തകനാണ്, അതുപോലെ ഓമന, അവർ പറഞ്ഞു, മന്ത്രി വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ നിന്ന ആളല്ലേ, ഇവിടെ താമസിക്കുന്ന ആർക്കും അറിയാം ഞങ്ങൾ ഗ്രാമങ്ങൾ പട്ടിണിയിലാണ്, അതിദാരിദ്ര്യത്തിലാണ് എന്ന് മാത്രമല്ല, പ്ലാസ്റ്റിക് കൊണ്ട് ഞാൻ കഴിഞ്ഞ മാസം എനിക്ക് ഈ വയനാട് കാസർഗോഡ് മേഖലയുടെ ചുമതലയുള്ളതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ മാസം ഞാൻ ഈ വയനാട്ടിൽ പോയി, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കണേ, വയനാട്ടിൽ പോയി.
ശരി.
ആ വയനാട്ടിൽ പോയ സമയത്ത് എത്ര ദയനീയമായ സ്ഥിതി. സുൽത്താൻ ബേദിക്ക് സമീപമുള്ള മണിക്കുനി എന്ന സ്ഥലത്ത് 60 കുടുംബങ്ങളടക്കം പ്ലാസ്റ്റിക് ഷീറ്റ് ഞാൻ നേരിട്ട് കണ്ടതാണ്. നമ്മളെ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ അടിസ്ഥാനം എന്താ? പാർപ്പിടം, അടിസ്ഥാന സൗകര്യം, അതുപോലെ തന്നെ ഭക്ഷണം, ആരോഗ്യം. ഇതിലെവിടെങ്കിലും ഞാൻ പറഞ്ഞുവല്ലോ, വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, 2024 ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് 5.92 ലക്ഷം കുടുംബങ്ങൾ ഈ അതിദാരിദ്ര്യത്തിൽ കഴിയുന്നു എന്ന് ബജറ്റിലുണ്ട്. ബജറ്റിൻ്റെ അവലോകന റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട ചില പത്രങ്ങളത് പറഞ്ഞിട്ടുണ്ട്, മാതൃഭൂമി പോലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ 2024 2025 എത്തിയപ്പോഴേക്കും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ അതിദാരിദ്ര്യ സമ്മേളനത്തിൽ കേരളം ഒരു അത്ഭുതമാണ്. അത് ശരിയാ, കേരളം ഒരു അത്ഭുതമാണ്. ചെമ്പിനെ സ്വർണ്ണമാക്കുന്ന ഒരു അത്ഭുതമാണ്, സ്വർണത്തെ ചെമ്പാക്കുന്ന അത്ഭുതമാണ്. 2024 5.4 5.92 ലക്ഷം കുടുംബങ്ങളെ ഒരൊറ്റ വർഷം കൊണ്ട് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഗിന്നീസ് റെക്കോർഡ് കൊടുക്കണം പിണറായി വിജയന് എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണ്.
ഞാൻ പോസിറ്റീവായിട്ട് പറയണേ.
ശരി, അതിലൊരു സാങ്കേതിക കാര്യമുള്ളത് 2021 എടുത്ത അടിസ്ഥാന കണക്കാണ്.
അപ്പോൾ വാസ്തവത്തിൽ ഞാനൊന്ന് ഞാൻ ഒന്ന് കൾമിനേറ്റ് ചെയ്തോട്ടെ.
അടിസ്ഥാന കണക്ക് 2021-ലേതാണ്.
ഞാൻ ഒന്ന് ഒരു പോയിന്റ് ഞാൻ അതൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ. അതെ, 2011 സെൻസസ് പ്രകാരമാണ് ഈ 1.86 ലക്ഷം വനവാസി കുടുംബങ്ങളിൽ താമസിക്കുന്ന 4.85 ലക്ഷം വനവാസികളുള്ളത് 2011 സെൻസസ് പ്രകാരമാണ്. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യവും 2013 അതേപോലെ 2024 ബജറ്റിലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ പ്രമുഖമായ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരൊറ്റ വർഷം കൊണ്ട് ഇത്ര ലക്ഷം ആളുകളെ മാറ്റിയോ? അപ്പോൾ അടിസ്ഥാനപരമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നത്തെ മാതൃഭൂമി ഓൺലൈനിൽ ചില ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രമുഖർ ചോദിച്ചിട്ടുണ്ട്, സാമ്പത്തിക വിദഗ്ധർ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇവരെന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, ഏത് പഠനത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് ആ പഠന റിപ്പോർട്ട് വെളിയിൽ വരാത്തത്, എന്താണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ?
ശരി, ഓക്കെ.
അപ്പം വാസ്തവത്തിൽ ഞാൻ വളരെ കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തിലെ പട്ടിണി പാവങ്ങൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന അന്നപൂർണ അന്ത്യോദയ അന്നപൂർണ പദ്ധതി പ്രകാരം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് മഞ്ഞ കാർഡ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് മാധു ഇത് ശ്രദ്ധിക്കണം. നാളത്തെ ചർച്ചയിൽ വരാൻ പോകുന്ന കാര്യം ഞാൻ ഇന്ന് സൂചിപ്പിക്കുകയാണ്.
അല്ല, ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ ചർച്ചയിലടക്കം വിശദമാക്കി കാര്യമാണ്, അങ്ങ് ഒന്ന് ചുരുക്കി പറയണം.
4.5 ലക്ഷം കുടുംബങ്ങൾക്ക്, അല്ലല്ല ഇത് അതെ 4.5 ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന മഞ്ഞ കാർഡ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തലാക്കപ്പെടും. അതിദാരിദ്ര്യം ഇല്ലാതാകുമ്പോൾ അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന മഞ്ഞക്കാർഡ് അരി ഇല്ലാതാവും, കേന്ദ്രം കൊടുക്കില്ല. കാരണം ആ അരി എടുത്ത് വേറെ സംസ്ഥാനത്ത് കൊടുക്കും. ഇത് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് വിലപിക്കരുത്, ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് പറയരുത്. അതും കൂടി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്.
ശരി, ഗോപാലകൃഷ്ണൻ, കേന്ദ്ര പദ്ധതികൾ അതിന്റെ ഗുണഫലം സംസ്ഥാനത്തുള്ള ദരിദ്രരായ മനുഷ്യർക്ക് കിട്ടില്ല ഇനിമേൽ എന്നുള്ളത് ചിരിച്ചുകൊണ്ടുള്ളൊരു വെല്ലുവിളിയായി, ഭീഷണിയായിട്ടാണ് സർക്കാർ കാണുന്നതെങ്കിൽ, നോക്കൂ, ഇപ്പോ കഴിഞ്ഞ തവണ ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായ സമയത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ചോദിച്ചത് ഇവിടെ ഒന്നുമില്ലെന്ന് പറയൂ, അപ്പോൾ പണം കിട്ടും എന്നുള്ളതാണ്. നമ്മളുടെ PQLA ഒക്കെ ഡിഫറെന്റ് ആണ്. നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് ഇൻഡെക്സുകളാണുള്ളത്. അത് പതിറ്റാണ്ടുകൾ കൊണ്ട് കേരള മോഡലിലൂടെ നേടിയെടുത്ത ഒന്നാണ്. 51% ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നുവെന്ന് നീതി ആയോഗ് വിലയിരുത്തിയ ബീഹാറിന്റെ അവസ്ഥകളോട് താരതമ്യം ചെയ്തുകൊണ്ട് കേരളത്തിലുള്ള മനുഷ്യർ അവരുടെ ജീവിത നിലവാര സൂചികയെ അളന്നു വെച്ചിട്ട് കേന്ദ്രത്തിന്റെ സഹായം ലഭ്യമാക്കണമെന്ന് അവകാശപ്പെടുന്നത് ബാലിശമാണ്.
ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. അതിനു മുമ്പ് ഒരു ബന്ധവുമില്ലാത്ത വിഷയത്തിലൊക്കെ RSSനെയൊക്കെ വലിച്ചിട്ടിട്ട് RSSൻ്റെ തറവാട്ടിൽ നിന്നാണോ എന്നൊക്കെയാണ് വളരെ ബാലിശമായിട്ടുള്ള ഒരു നിലവാരവുമില്ലാത്ത ഉത്തരങ്ങൾ പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു സമൂഹത്തിൻ്റെ, ഒരു സംസ്ഥാനത്തിൻ്റെ സാമൂഹ്യ സ്ഥിതിയെ അളന്നുകൊണ്ടാണ് കേന്ദ്ര ഫണ്ട്, ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര ഫണ്ട് വിഭാവനം ചെയ്യുന്നത്. അതല്ലാതെ ഒരു സംസ്ഥാനത്തെ ഇത്ര ആളുകൾ നികുതി കൊടുത്തു, അതനുസരിച്ച് ഞങ്ങൾക്ക് പൈസ തരണം എന്ന് പറയുന്നത് ഒന്നുകിൽ വിവരമില്ലായ്മ, അതല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ബോധ്യമില്ലായ്മ. ഇത് രണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ ഭരിക്കാനോ ഇന്ത്യ ഗേറ്റിൻ്റെ 7 അയലോക്കത്ത് നിൽക്കാനോ യോഗ്യതയില്ലാത്ത പാർട്ടിയുടെ ആളുകളാണ് ഈ വാദങ്ങളൊക്കെ പറയുന്നത്. അവർ AKG സെൻറ്ററിൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടാണ് കേന്ദ്ര ഫണ്ട് എന്നവർ ധരിക്കുന്നതാണ്. അല്ലെങ്കിൽ അമ്മായിയച്ഛനും മരുമോനും കൂടി സംഘടിപ്പിക്കുന്നതാണ് ഈ കേന്ദ്ര ഫണ്ട് എന്നൊക്കെ ധരിക്കുന്നത് കൊണ്ട് അങ്ങനെ സംസാരിക്കുന്നതാണ്. അതിനും പറയുന്നുണ്ട് RSSൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട. പണ്ട് തിരുവനന്തപുരത്തിലെ വിമാനത്താവളത്തിന് വില ചോദിച്ച ചങ്ങാതിയാണ് ഇയാൾ. അയാളൊരു 1.5 മാസം മുമ്പ് നമ്മുടെ CPM-ൻ്റെ ഇവിടുത്തെ പ്രതിനിധി 1.5 മാസം മുമ്പ് പറഞ്ഞത് PM Shri പദ്ധതി RSSൻ്റെ അങ്ങ് തറവാട്ടിലെ ഉത്തരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചാൽ മതി എന്നാ. ഇപ്പോൾ RSSൻ്റെ തറവാട്ടിലെ ഉത്തരത്തിൻ്റെ മുകളിൽ പോയി ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, ഈ CPM പ്രതിനിധിയുടെ നേതാവ് അവിടെ ഓച്ചാനിച്ച് നിന്നിട്ടാണോ മേടിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഉത്തരത്തിൽ നിന്ന് എടുത്തിട്ട് വന്നു. എന്നിട്ട് ചോദിച്ചിട്ടിപ്പോൾ അങ്ങ് RSSൻ്റെ തറവാട്ടി വെച്ചാൽ മതി എന്നൊക്കെ വ്യാഖ്യാനിച്ച ഈ പ്രതിനിധി, അത് ആ പ്രതിനിധിയുടെ നേതാവ് പറഞ്ഞത് NEP ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് എന്താ കുഴപ്പം, PM Shri പദ്ധതി അത് ഞങ്ങൾ നടപ്പാക്കും, എന്താ കുഴപ്പമെന്നാ. അപ്പോൾ വാസ്തവത്തിൽ ഇവരൊക്കെ പറയുന്നതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ട്രോളാണെന്ന് തോന്നണു കേട്ടോ. ഞാനത് ബോർഡ് കണ്ടിട്ടില്ല, ട്രോളാണെന്ന് സംശയമുണ്ട്. അത് സബ്ജക്റ്റ് ടു കറക്ഷൻ. 5338 കുടുംബങ്ങൾ, എവിടുത്തെ കടലോര പ്രദേശത്തെ 5338 കുടുംബങ്ങൾക്ക് 2450 കോടി രൂപയുടെ വികസന പ്രവർത്തനം ചെയ്തു എന്നാണ്. സബ്ജക്റ്റ് ടു കറക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊരു ട്രോളാണെന്നൊരു സംശയമുണ്ട്. പക്ഷേ ആ ബോർഡ് ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ 2450 കോടി 5358 കുടുംബങ്ങൾക്ക് കൊടുത്താൽ ഒരു കുടുംബത്തിന് 45 ലക്ഷം കിട്ടണം. എന്താണ് തീരദേശത്തെ ജനങ്ങളുടെ അവസ്ഥ എന്നെല്ലാവർക്കും അറിയാം. പിന്നെ ഇന്നത്തെ MB രാജേഷിൻ്റെ, ഞാൻ വിഷയത്തിലേക്ക് വരാം, ബാക്കി കാര്യമൊക്കെ പോട്ടെ, അതൊക്കെ ഈ വിവരമില്ലാത്ത ഏർപ്പാടിൽ പരിഹസിച്ചു പറയുന്നവരുടെ ആ ഗണത്തിൽ ഞാൻ അങ്ങ് തള്ളിക്കളയുകയാണ്. പക്ഷേ ഇന്നത്തെ MB Rajesh മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന എന്താ? ഈ 64,000 ആളുകളെ കണ്ടെത്തിയത്, ഈ 64,000 ആളുകളെ കണ്ടെത്തിയത് അവർക്ക് രേഖകളൊന്നുമില്ല, ഒരു രേഖയില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഒരു രേഖയുമില്ലാത്ത അതിദാരിദ്ര്യത്തിൽപ്പെട്ടവരാണ്. ആ ദാരിദ്ര്യത്തിൽപ്പെട്ടവരെ എങ്ങനെയാണ് കണ്ടെത്തിയത്? അത് പറയുന്നത് ഇപ്പം നേരത്തെ മാധു പറഞ്ഞല്ലോ, എത്ര 40 ലക്ഷോ മറ്റോ ആളുകൾക്ക് അവർ ട്രെയിനിങ് കൊടുത്തു.
4 ലക്ഷം പേർ.
4 ലക്ഷം പേർക്ക് ട്രെയിനിങ് കൊടുത്തു. ആ 4 ലക്ഷം പേർക്ക് ട്രെയിനിങ് കൊടുത്തത് ഒരു രാജീവ് എന്ന് പറയുന്ന ആൾ പറയുന്നത് അയാൾ ഒറ്റയ്ക്കാണ് കൊടുത്തു എന്നാ.
ആ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനി റേഷൻ കാർഡ് ഇവർ കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അതിദാരിദ്ര്യം 64,000-ൽ നിന്ന് മുക്തി വേണമെങ്കിൽ റേഷൻ കാർഡ് വേണമല്ലോ. ഒരു രേഖയില്ലാത്ത ആളല്ലേ, ഒരു രേഖയില്ലാത്തവരാണ് ഈ 64,000. വ്യവസായ മന്ത്രിയുടെ അതിൽ കാണാനുള്ളത് ഏതാണ്ട് 5,136 റേഷൻ കാർഡ് കൊടുത്തു എന്നാ 2021-ന് ശേഷം. ഇവരുടെ വേറൊരു സൈറ്റിൽ കാണുന്നത് 2,320 റേഷൻ കാർഡ് കൊടുത്തു എന്നാ. അപ്പോൾ 64,000 ആളുകൾക്ക് റേഷൻ കാർഡ് കൊടുത്തോ? കാരണം ഒരു രേഖയില്ലാത്ത അതിദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾക്ക് ഇനിയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, ഒരു മിനിറ്റ്, കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇതൊക്കെ വേണമല്ലോ.
അല്ല, ഞാൻ ചോദിച്ചു, ജേക്കിനോട് ചോദിച്ചു.
അപ്പോൾ വാസ്തവത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വളരെ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, തെരഞ്ഞെടുപ്പിൻ്റെ തട്ടിപ്പായിട്ട് അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കിയെന്ന് പറയണ്ട.
ശരി, ഓക്കെ,
അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു സംസ്ഥാന സർക്കാരിന്, ഒരു മിനിറ്റ്, ഞാൻ പോസിറ്റീവായിട്ട് പറയണേ, ഒരു സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട്. അതിനാണ് ജനങ്ങൾ അധികാരത്തിൽ കയറ്റിയത്. ഈ കള്ളത്തരം കള്ളവടി പൊട്ടിക്കാനല്ല.
ശരി, 30 സെക്കൻഡേ ഉള്ളൂ, പെട്ടെന്ന് പറയണം.
ഈ കള്ളവടി പൊട്ടിക്കാൻ ആർക്കും പറ്റും. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യം, അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം വേണമല്ലോ.
അല്ല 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 അല്ല, ഒരു മിനിറ്റ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഏതാണ്ട് 4-5 മിനിറ്റ് എടുത്ത് അങ്ങ് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോട്ടെ.
ഇനി അതിലേക്ക് വരരുതേ, ഇനി അതിലേക്ക്.